നമസ്കാരം. ഹോളിവുഡിലെ താരദമ്പതികളായിരുന്ന ബ്രാഡ് പിറ്റും ആഞ്ചലീന ജോളിയും തമ്മിലുള്ള വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വർഷങ്ങളായി തുടരുന്ന നിയമ പോരാട്ടമാണ് ഈയിടെ അവസാനിച്ചത്. ഇരുവരുടെയും സ്വത്തുക്കൾ വീതിക്കുന്നത് സംബന്ധിച്ചും മക്കളുടെ കൈവശാവകാശം സംബന്ധിച്ചുമൊക്കെയാണ് നിലവിൽ തർക്കങ്ങൾ നിലനിന്നിരുന്നത്. എന്നാലും ഏറ്റവും ഒടുവിൽ എല്ലാ കാര്യങ്ങളും ശുഭകരമായി പര്യവസാനിച്ചു എന്നാണ് ഇവരുടെ അഭിഭാഷകർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് ഈ വിവാഹമോചന കരാറിൽ കോളടിച്ചത് ബ്രാഡ് പിറ്റിന് തന്നെയാണ്. ഏഞ്ചലിന ജോളിക്ക് ലഭിച്ചതിനേക്കാൾ നാലിരട്ടി ആസ്തിയാണ് ഇപ്പോൾ ബ്രാഡ് പിറ്റിന് ലഭിച്ചിരിക്കുന്നത്. ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് ഇരുപത് മുതൽ മുപ്പത് മില്യൺ ഡോളർ വരെ പ്രതിഫലം വാങ്ങുന്ന താരമാണ് ബ്രാഡ് പിറ്റ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് കാലം ഒരുപക്ഷെ ധാരാളം പണം സമ്പാദിക്കാനുള്ള അവസരവുമുണ്ട്. എന്നാൽ ഏഞ്ചലിന ജോളിയെ സംബന്ധിച്ച് അവർക്കിനി മക്കളെ പോറ്റുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിലനിൽക്കുന്നുണ്ട്. വിവാഹമോചന സമയത്ത് സ്വത്തുക്കൾ വീതം വെച്ച സമയത്ത് തന്നെ ഒരു സ്വത്തിൻ്റെ കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. അത് ഒരു ഫ്രഞ്ച് ബംഗ്ലാവിൻ്റെയും മുന്തിരിത്തോട്ടത്തിൻ്റെയും ഉടമസ്ഥത സംബന്ധിച്ചാണ്. ഇരുവരുടെയും സംയുക്ത ഉടമസ്ഥതയിലുള്ള ഈ വസ്തുവകകൾ ആരേറ്റെടുക്കും എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇവർക്ക് ആറ് മക്കളാണുള്ളത്. ഇതിൽ മൂന്ന് പേരെ ദത്തെടുത്തതാണ്. ആറ് മക്കളുടെയും ചുമതല angelina jolie തന്നെ വഹിക്കാനാണ് സാധ്യത. കാരണം കുട്ടികൾ താല്പര്യം പ്രകടിപ്പിച്ചത് ആഞ്ചലിനയ്ക്കൊപ്പം താമസിക്കാനാണ്. കുട്ടികളുടെ സംരക്ഷണത്തിനായി ബ്രാഡ് പിറ്റ് നേരത്തെ തന്നെ ഏതാണ്ട് ഒൻപത് മില്യൺ ഡോളർ ഏഞ്ചലിനയ്ക്ക് കൈമാറിയിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ബ്രാഡ് പിറ്റിന് നൂറ്റി ഇരുപത് മില്യൺ ഡോളറിൻ്റെ ആസ്തിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇരുവരുടെയും സംയുക്ത സ്വത്തുക്കളുടെ കണക്കെടുത്തവർ പറഞ്ഞത് രണ്ടുപേർക്കും കൂടെ ചേർന്ന് അഞ്ഞൂറ്റി ഇരുപത് മില്യൺ ഡോളറിൻ്റെ ആസ്തിയുണ്ട് എന്നാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ ദമ്പതികൾ വിവാഹിതരായത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് വളരെ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവർ തമ്മിലുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമാകുകയായിരുന്നു. സ്വത്തുക്കൾ സംബന്ധിച്ച തർക്കവും കുട്ടികളുടെ അവകാശവും ധാരണയിലെത്താതിരുന്നതോടുകൂടിയാണ് നിയമ പോരാട്ടം നീണ്ടുപോയത്. മാനസികമായും ശാരീരികമായും തന്നെയും മക്കളെയും ബ്രാഡ് പിറ്റ് ഉപദ്രവിച്ചുവെന്നും മക്കളുടെ മുന്നിൽ വെച്ച് അധിക്ഷേപിച്ചുവെന്നും ജോളി ആരോപിച്ചിരുന്നു. മക്കളൊരാളെ ശ്വാസം മുട്ടിച്ചെന്നും മറ്റൊരാളുടെ മുഖത്തടിച്ചെന്നും തങ്ങളുടെ മേൽ ബിയർ ഒഴിച്ചുവെന്നുമൊക്കെ തന്നെ നടി ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ശേഷം രേഖകൾ പുറത്തുവിട്ട എഫ് ബി ഐക്കും ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസിനുമെതിരെ ജോളി കേസും നൽകിയിരുന്നു. എന്നാൽ ഇത് പിന്നീട് പിൻവലിക്കുകയായിരുന്നു. രണ്ടായിരത്തി നാലിൽ മിസ്റ്റർ ആൻഡ് മിസ്സിസ് സ്മിത്ത് എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് ഇരു താര ജോഡികളും തമ്മിൽ പ്രണയബദ്ധരാകുന്നത്. എന്നാൽ പിന്നീട് ഇവരുടെ കുടുംബജീവിതം വളരെ ദുരിതപൂർണമായൊരവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു. ഒരിക്കൽ വിമാനത്തിനുള്ളിൽ വെച്ച് തങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചതായി ആഞ്ചലീന ബ്രാഡ് പിറ്റിനെതിരെ പരാതി നൽകിയിരുന്നു. പല സന്ദർഭങ്ങളിലും ബ്രാഡ് പിറ്റ് സമനില തെറ്റിയ രീതിയിലാണ് തന്നോടും മക്കളോടുമൊക്കെ തന്നെ പെരുമാറിയിരുന്നതെന്നും മക്കളോട് അങ്ങേയറ്റം ക്രൂരതയാണ് പലപ്പോഴും കാട്ടിയിരുന്നത് എന്നുമൊക്കെയായിരുന്നു ആഞ്ചലീന ജോളിയുടെ പരാതി. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം കുട്ടികൾ ആറുപേരും അമ്മയോടൊപ്പം തന്നെ കഴിയാൻ തീരുമാനിച്ചിരുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ തങ്ങൾ തമ്മിലുള്ള വിയോജിപ്പുകളുടെ കാരണങ്ങൾ എന്താണ് എന്ന് ഇരുവരും വെളിപ്പെടുത്തിയിരുന്നില്ല. പിന്നീടാണ് വർഷങ്ങൾക്ക് ശേഷമാണ് ഏഞ്ചലീന ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വെളിപ്പെടുത്തിയതും ബ്രാഡ് പിറ്റിൻ്റെ സ്വഭാവ വൈകൃതങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടതും. ഇത് ബ്രാഡ് പിറ്റിനെ സംബന്ധിച്ചും വലിയൊരു തിരിച്ചടിയായി മാറിയിരുന്നു. ഏതായാലും ഇപ്പോൾ വിവാഹമോചനത്തിൽ തീരുമാനമായതോടുകൂടി ശരിക്കും ലോട്ടറി അടിച്ചിരിക്കുന്നത് ബ്രാഡ് പിറ്റിന് തന്നെയാണ്. കാരണം ഇത്രയും വലിയൊരു ആസ്തിയാണ് അദ്ദേഹത്തിന് സ്വന്തമായി ലഭിച്ചിരിക്കുന്നത്. നേരത്തെ പലരും കരുതിയിരുന്നത് രണ്ടുപേരും അവരുടെ സ്വത്തുക്കൾ തുല്യമായി അമ്പത് ശതമാനം വീതം പങ്കുവയ്ക്കും എന്നായിരുന്നു.